നമുക്ക് പേരാമ്പ്രയിലേക്കൊന്ന് പോകണം. അവിടെ നേരത്തെ ഈ ഒമേഗ ബസിനെതിരെ നടന്ന യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധ മാർച്ച് സംഘർഷത്തിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ബസ് ഉടമകൾ എത്തിയതാണോ, എന്താണ് പ്രശ്നത്തിന് കാരണമെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ പോലീസ് അവരെ പിടിച്ച് നീക്കിക്കൊണ്ടു പോവുകയാണ്. ബസ്സുകളൊന്നും കടത്തിവിടില്ല എന്നതാണ് നേരത്തെ എടുത്ത നിലപാട്. ബസ് ഉടമകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി വന്നോ? ഈ റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ അനുവദിക്കില്ല. തത്സമയ ദൃശ്യങ്ങൾ. സാനിയ മനോമി നമുക്കൊപ്പം. സാനിയ മനോമി, ബസ്സുകൾ തടഞ്ഞുള്ള ഉപരോധമായിരുന്നു നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ. ഇപ്പോൾ എന്താണ് ഈ സംഘർഷത്തിലേക്ക് എത്തിയത്? അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോവുകയാണോ പോലീസ്?
അതായത് അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോവുകയാണ് സുജയ. ഈ Kozhikode കുറ്റ്യാടി റൂട്ടിൽ ബസ്സുകളൊന്നും ഇന്ന് ഓടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഇപ്പോൾ റോഡ് ഉപരോധിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് പോലീസ് പറയുകയായിരുന്നു. അതിനുശേഷവും റോഡ് ഉപരോധിച്ചത് തുടരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. അങ്ങനെയാണ് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കലാശിക്കുന്നത് എന്നുള്ളതാണ്. പോലീസും പ്രവർത്തകരും ഇപ്പോൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. ഏതായാലും ഈ റോട്ടിൽ ഒരു തരത്തിലുമുള്ള മറ്റ് ബസ്സുകൾ, അതായത് പേരാമ്പ്ര Kozhikode കുറ്റ്യാടി റൂട്ടിൽ ബസ്സുകൾ ഓടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റുള്ള റൂട്ടിൽ ബസ്സുകളും അതുപോലെ സ്വകാര്യ വാഹനങ്ങളും ഒക്കെ ഓടുന്നുണ്ടായിരുന്നു. അവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് ഇവരോട് മാറിപ്പോകാൻ ആവശ്യപ്പെട്ടതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. റീത്തുമായി വന്നാണ് പോലീസിനെ ഉപരോധിക്കുകയും പോലീസിനെ ഇത്തരത്തിൽ പോലീസ് ജീപ്പിന് മേൽ റീത്ത് വെക്കാനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നില്ല. ഇപ്പോൾ പോലീസും പ്രവർത്തകരും UDF പ്രവർത്തകരും തമ്മിലുള്ള ഒരു സംഘർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. പോലീസുകാർ കുറച്ചേ ഉള്ളൂ. അതേസമയം നിരവധിയായ മറ്റ് ബസ്സുകളെ, അതായത് ഈ റൂട്ടിലല്ലാത്ത മറ്റു ബസ്സുകളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബസ് ഡ്രൈവറെ പിടിച്ച് ചക്കിട്ടപ്പാറ റൂട്ടിലേക്ക് പോകുന്ന ബസ് ഡ്രൈവറെ പിടിച്ച് ആ ബസ് ഡ്രൈവറെ പിടിച്ച് ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ റൂട്ടിലുള്ള ബസ്സല്ല അപകടമുണ്ടാക്കിയത്, പക്ഷേ ചക്കിട്ടപ്പാറ റൂട്ടിലെ ബസ് ഡ്രൈവറെ പിടിച്ച് ബസ്സിന് പുറത്തേക്ക് ഇറക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഏതായാലും അതിനെയൊക്കെ പോലീസ് ചോദ്യം ചെയ്യുമ്പോഴാണ് വലിയ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും പേരാമ്പ്ര ടൗണിൽ കൂടി ഒരു വാഹനവും കടന്നു പോകാത്തത്രയും തരത്തിലുള്ള ഒരു സംഘർഷവും പ്രശ്നങ്ങളുമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ ബലമായി മാറ്റാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ ഒരു പ്രശ്നത്തിനുണ്ടാ കാരണമായി വരുന്നത്. ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, മറ്റു നടപടികൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ പ്രകോപിതരാകുന്നത് എന്നുള്ളതാണ്. ഏതായാലും മറ്റു ബസ്സിന് മുകളിലൊക്കെ റീത്ത് വയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. മറ്റു ബസ്സിലെ ഡ്രൈവർമാരെ പിടിച്ചിറക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആവശ്യത്തിന് പോലീസുകാർ അവിടെ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ സാനിയോ?
വാക്പോരും പോലീസ് ഗോബാക്ക് വിളികളുമൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്. ഏതായാലും പേരാമ്പ്ര നഗരത്തിലൂടെ ഒരു വാഹനങ്ങളും കടന്നു പോകാത്ത തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബസ്സിൽ യാത്രക്കാരുണ്ടോ അതോ ബസ് ഉടമയൊക്കെ മാത്രമേ ഉള്ളോ?
ബസ്സുകളെ സ്വകാര്യ ബസ് യാത്രക്കാരുണ്ട്. ബസ്സിൽ നിരവധിയായ യാത്രക്കാരുണ്ട് എന്ന് ഈ ബസ് ഇതിപ്പോൾ പോലീസ് ഏറ്റെടുത്തിരിക്കുന്നതാണ്. അതായത് ഈ ബസ്സിൽ യാത്രക്കാരില്ല. ഈ ബസ് പോലീസ് ഏറ്റെടുത്ത് അതിലേക്ക് പ്രവർത്തിക്കുകയാണ് സുജയ. പ്രൈവറ്റ് ബസ്സിൽ ഏറ്റെടുത്തുകൊണ്ട് പോലീസ് അതിലേക്ക് പ്രവർത്തകരെ കയറ്റിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ചക്കിട്ടപ്പാറ റൂട്ടിൽ ഓടുന്ന ഒരു വിനായക് ബസ്സാണ് പോലീസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ബസ്സിലേക്ക് പ്രവർത്തകരെ കയറ്റിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്.
അതായത് സാനിയോ മനോം, ഈ സ്വകാര്യ ബസ്സുകൾ ആ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ വേഗപ്പോക്കിനെതിരെയുള്ള സമരമാണ്.
പ്രൈവറ്റ് ബസ്സിൽ
അപ്പോൾ സ്വകാര്യ ബസ് ഏറ്റെടുത്ത് അതിൽ തന്നെ ഇവരെ കൊണ്ടുപോവുകയാണോ? പോലീസിന് ബസ്സൊന്നുമില്ലേ?
അതെ, അങ്ങനെയാണ്. അതായത് മറ്റൊരു റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസ്, ഇവരുടെ സമരം എന്ന് പറയുന്നത് കുറ്റ്യാടി, പേരാമ്പ്ര, Kozhikode റൂട്ടിൽ ഓടുന്ന ബസ്സുകൾക്കെതിരെയാണ്. ഇതിപ്പോൾ ചക്കിട്ടപ്പാറ റൂട്ടിൽ ഓടുന്ന ഒരു ബസ് ഏറ്റെടുത്തുകൊണ്ടാണ് പോലീസ് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടക്കുന്നത്. എന്നാൽ അത് അനുവദിക്കുകയില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവർത്തിച്ചു പറയുന്നത്. സ്വകാര്യ ബസ് ഒരു തരത്തിലും ഏറ്റെടുത്തുകൂടാ, അത്തരത്തിൽ അനുവദിക്കുകയില്ല. സ്വകാര്യ ബസ് ഏറ്റെടുത്ത് അതിൽ അറസ്റ്റ് ചെയ്ത ആളുകൾ മറുവഴിയിലൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ നിന്നും കാണാനാകുന്നുണ്ട്. അതായത് ബസ്സിൽ പോലീസ് കയറ്റിയതിനു ശേഷം അറസ്റ്റ് ചെയ്തതിനു ശേഷം മറുവഴിയിലൂടെ ഓടിപ്പോകുന്ന ഇവരെ പ്രവർത്തകരെയാണ് നമുക്ക് കാണാനാകുന്നത്.
പോലീസ് പിടിച്ചു വച്ചിരിക്കുന്ന, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാം.
പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ
പിടിച്ചു വച്ചിരിക്കുന്ന ഒരാളെ കൂടി ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിനടുത്തുള്ള വാതിൽ വഴി ഇറക്കിക്കൊണ്ടു പോവുകയാണ് UDF പ്രവർത്തകർ. പോലീസിനെതിരെ കൂവിവിളിയുണ്ട്. സ്വകാര്യ ബസ്സിൽ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന നിലപാട് അവർ എടുക്കുകയാണ്. പോലീസ് അകത്ത് നിൽക്കുന്നു. പോലീസ് സന്നാഹം ഈ പ്രവർത്തകരെ മുഴുവൻ കസ്റ്റഡിയിലെടുക്കുന്നതിന് പാകമായ സംവിധാനം അവിടെ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ സാനിയോ?
അതെ, അതാണ് ഒരു പ്രശ്നമായി പോലീസിന് മുൻപിലുള്ളത്. അതായത് ആവശ്യത്തിന് പോലീസുകാരില്ലാത്തതാണ് ഇത്രയും അധികം പ്രവർത്തകരെ മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനോ കഴിയാത്ത വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോൾ സ്വകാര്യ ബസ്സിലേക്ക് അറസ്റ്റ് ചെയ്ത് കയറ്റാനുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നിരവധി പ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഈ പ്രവർത്തകരെല്ലാവരും സ്വകാര്യ ബസ്സിനെ ഏറ്റെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് രാകേഷ്, അതായത് DCC general secretary കൂടിയായ രാകേഷ് ഉണ്ട്. അതായത് നമുക്കിപ്പോ VT Sooraj ഉണ്ട്. അതായത് പ്രൈവറ്റ് ബസ്
ബസ്സുകാരുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് പേരാമ്പ്രയിലെ പോലീസ് പ്രവർത്തിക്കുകയാണ്. ഇവിടെ പോലീസ് ചെയ്യുന്നത് ഇവിടെ ബസ്സുകളെ പരിശോധിക്കാതെ മോട്ടോർ സൈക്കിളുകാരെയും അല്ലാതെ സർവീസ് നടത്തുന്ന ആളുകളെയൊക്കെ പരിശോധിച്ചുകൊണ്ട് ബസ്സുകാരുടെ കോഴപ്പണം വാങ്ങിക്കൊണ്ട് ബസ്സുകാർക്കെതിരെ ഇന്നലത്തെ FIR-ൽ അവരുടെ പേരോ അവരുടെ ഒന്ന് പരാമർശിക്കാതെ
കണ്ടോ, ഇത് FIR ആണ്, FIR ആണ്. FIRന്റെ അകത്ത് പോലും ഈ പറയുന്ന ഡ്രൈവറുടെ പേരില്ല. പോലീസും ഈ പറയുന്ന ബസ് ഓണേഴ്സും തമ്മിലുള്ള വലിയ ഒത്തുകളി ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസ് വാഹനം എടുക്കാതെ പ്രൈവറ്റ് വാഹനത്തെ എടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഇതാ FIRന്റെ കോപ്പി നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക്
പ്രൈവറ്റ് ബസ്സുകാരും
പ്രൈവറ്റ് ബസ്സുകാരും പോലീസും RTOയും 100% ബാന്ധവമാണ്. സാമ്പത്തിക ഇടപാട് ഇതിന്റെ പിന്നിലുണ്ട്, ഒരു സംശയവുമില്ല. ഇത് ഞങ്ങൾക്ക് പച്ച വെളിച്ചം പോലെ സത്യമാണ്.
എങ്ങനെയാണ് നിങ്ങളുടെ സമരം?
സ്വകാര്യ ബസ്സിലേക്കാണ്. ഞങ്ങളൊരു കാര്യം പറയാം, ഒരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പേരാമ്പ്ര അങ്ങാടിയിൽ സ്വകാര്യ ബസ്സിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ കയറ്റി കൊണ്ടുപോകാൻ ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ്സിന്റെ ഡ്രൈവർമാർ തയ്യാറാകുമോ? ഞങ്ങൾ ചുണക്കുട്ടികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഒരു ബസ്സും നാളുകളിലും നിരത്തിലോടില്ല. ധൈര്യത്തോടെ പോലീസ് വാഹനം വരട്ടെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഓക്കെ, സ്വകാര്യ ബസ്സുകൾ തടഞ്ഞ പ്രതിഷേധക്കാർ, പോലീസ് അവിടെ സ്ഥലത്തുണ്ട്.
ശക്തമായ രൂപത്തിലുള്ള സമരത്തിനാണ് UDYF.
തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.